ഒരിടം നമുക്കായി കലാസാഹിത്യ കൂട്ടായ്മയുടെ ആദ്യ പുസ്തക സമാഹാരം പുറത്തിറക്കി. സാവേരി ബുക്സ് എന്ന പേരിൽ ബുഷ്റോസ് കാവ്യാത്മജവും മഞ്ജു മൈക്കിളും ചേർന്ന് പ്രസിദ്ധീകരിച്ച ഒരിടം നമുക്കായി പുസ്തകത്തിന്റെ പ്രകാശനം ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് കലഞ്ഞൂർ വിശ്വനാഥൻ നിർവഹിച്ചു.
കാവ്യങ്ങളും കഥകളും സംഗീതവും ഉണ്ടായി. ആ സംഗീതങ്ങളും ആ കഥകളും കാവ്യങ്ങളുമെല്ലാം പിന്നീട് അക്ഷരങ്ങളായി പുറത്തു വന്നു. ആ അക്ഷരങ്ങളെല്ലാം പിന്നെ കവിതകളും ഒക്കെയായി. അങ്ങനെയുള്ളൊരു കാലത്തിന് ശേഷം ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്ന ഈ കാലം, ഒരുപാട് സംഗീതങ്ങളും കവിതകളും കലാരചനകളും ശില്പങ്ങളും ഒക്കെയുള്ള ഈ കാലത്ത് നമുക്ക് എന്ത് കണ്ടാലും അതിനകത്ത് ഒരു കലയോ അല്ലെങ്കിൽ ഒരു സാഹിത്യമോ അതിനകത്ത് കണ്ടെത്താൻ പറ്റും.
ന്യൂസ് 99 ചീഫ് എഡിറ്റർ മുഹമ്മദ് റാഫി, സോപാന സംഗീതജ്ഞൻ ഏലൂർ ബിജു, കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ, സിനിമാ നടൻ നിസാർ, നാസർ, കഥക് ഡാൻസർ വാണി ഗ്രേസ്, കവിയും കാർട്ടൂണിസ്റ്റുമായ ജോർജ് കുട്ടി താവളം, ഗായിക സജിത ബിനു, സാഹിത്യ കൂട്ടായ്മയിലെ റോബിൻ, സുനിൽ നടക്കൽ എന്നിവർ സംസാരിച്ചു.
ബുഷ്റ ജബ്ബാറിന്റെ ആ ഒരു നിർബന്ധ ക്ഷണമാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇത് തന്നെയായാലും ഒരു പുസ്തകം, എന്തൊരു സംഭവവും പുറം ലോകത്തേക്ക് എത്തിക്കണമെങ്കിൽ അതിന്റെ പ്രയത്നം അതികഠിനമാണ്. നേരത്തെ സംസാരിച്ച പോലൊക്കെ തന്നെ അത് ചെറിയൊരു സംഭവമല്ല. കാണുമ്പോൾ നല്ലൊരു സംഭവമായിരിക്കാം, പക്ഷെ അത് പൊതുയിടത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രയത്നത്തെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്.
കലാവിരുന്നിന് ശേഷം ബഷീർ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ കവിതാ മത്സരത്തിന്റെ സമ്മാനദാനവും നടന്നു. പൗരൻ ന്യൂസിനു വേണ്ടി ഇടപ്പള്ളി ബ്യൂറോയിൽ നിന്നും ദിവ്യശ്രീ പെരുമ്പാവൂർ.